വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മൾ നോക്കാൻ പോകുന്നത് വരാനിരിക്കുന്ന അർദ്ധവാർഷിക പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടിലെ അഖീദ വിഷയത്തിൽ നിന്നും നമ്മൾ സിലബസൊക്കെ മാറിയതാണ്. അപ്പോൾ അതുകൊണ്ട് അതിലെ കുറച്ച് ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പേപ്പറാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കാണുക. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പരീക്ഷയാണ് വരുന്നത്, അവർക്ക് ഉപകാരപ്പെടട്ടെ. അപ്പോൾ നമുക്ക് ആദ്യ പ്രവർത്തനം നോക്കാം. ഇവിടെ പൂരിപ്പിക്കാമെന്ന് കാണാം. പൂരിപ്പിക്കുക. ഒന്ന്, മരണശേഷം അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടുന്ന സ്ഥലമാണ് ഡാഷ്. എന്താണ്? മഹ്ഷർ. ഇനി രണ്ട്, ആദ്യത്തെ റസൂൽ ആദ്യ മനുഷ്യനായ ഡാഷ് ആദം നബി അലൈഹി ഇസ്ലാമാണ് ആദ്യത്തെ റസൂൽ. മൂന്ന്, ഡാഷ് കിതാബുകളും ഡാഷ് ഏടുകളുമാണ് അള്ളാഹു ഇറക്കി ഇറക്കിയിരിക്കുന്നത്. ഇവിടെ വിട്ടുപോയത് എന്താണെന്ന് എഴുതണം. നാല് കിതാബുകളും നൂറ് ഏടുകളുമാണ് അള്ളാഹു ഇറക്കിയിരിക്കുന്നത്. ഇനി നാല്, അള്ളാഹു പ്രകാശം കൊണ്ട് സൃഷ്ടിച്ചവരാണ് ഡാഷ്. ആരാണത്? മലക്കുകൾ. അഞ്ച്, അള്ളാഹു നമുക്ക് ശ്വസിക്കാൻ ഡാഷ്. എന്താണ് ശ്വസിക്കാൻ ഉപയോഗിക്കുന്നത്? ശ്വസിക്കാൻ വായുവാണ് തന്നത്. അപ്പോൾ അള്ളാഹു നമുക്ക് ശ്വസിക്കാൻ വായു തരുന്നു. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനത്തിലേക്ക് പോകാം. ഈ പ്രവർത്തനത്തിൽ നിന്ന് ഇടതുഭാഗത്ത് ഒരു റിങ് കാണാം. അതിൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്ത് ചെയ്യണം? ശരിയായ ഓപ്ഷൻ ഇങ്ങോട്ടെടുത്ത് എഴുതണം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് ഏതാണിതിൽ? മക്കയിൽ അല്ലേ? മക്കയിലാണ്. അപ്പോൾ ഇതിങ്ങോട്ടെടുത്ത് എഴുതണം കേട്ടോ, മക്കയിൽ. ഇനി അടുത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പ, ഉപ്പയുടെ പേര് സെലക്ട് ചെയ്യാം. താഴെ കാണാം അബ്ദുള്ള എന്നാണ് നബിയുടെ തങ്ങൾ നബി തങ്ങളുടെ ഉപ്പയുടെ പേര് അബ്ദുള്ള. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മ ആരാണ് മാതാവ്? അത് മുകളിലുണ്ട്, ആമിന ബീവി എന്നവരാണ് നബി തങ്ങളുടെ ഉമ്മ.
നാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചത് എത്രാമത്തെ വയസ്സിലാണ്? ഇവിടെ കാണാം നാൽപ്പതാം വയസ്സിൽ. നബി തങ്ങൾക്ക് നാൽപ്പതാം വയസ്സിലാണ് നുബുവത്ത് ലഭിക്കുന്നത്. ഇനി അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായപ്പോൾ വഫാത്തായപ്പോഴുള്ള വയസ്സ്, നബി തങ്ങളുടെ വയസ്സ് എത്രയാണ്? നബി തങ്ങൾ വഫാത്താകുമ്പോൾ അറുപത്തി മൂന്നാണ്. ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട് അറുപത്തി മൂന്നാണ്. അപ്പോൾ എല്ലാ പ്രവർത്തനവും ഫില്ലായി. ഇനി അടുത്ത പ്രവർത്തനം ഉത്തരം എഴുതുക എന്നുള്ള പ്രവർത്തനമാണ് മൂന്നാമത്തത്. അതിലൊന്ന്, അവസാന നാൾ എന്നാൽ എന്ത്? എന്തിനാണ് അവസാന നാളെന്ന് പറയുക? ഈ ലോകം നശിച്ചതിന് ശേഷമുള്ള ദിവസമാണ് അവസാന നാൾ. രണ്ട്, നബിമാരുടെ പേര് കേട്ടാൽ എന്ത് ചൊല്ലണം? നബിമാരെ പേര് കേൾക്കുമ്പോൾ നമ്മൾ എന്താണ് ചൊല്ലാറ്? ഇപ്പോൾ ഉദാഹരണത്തിന് ആദം അലൈഹിസ്സലാം എന്ന് നമ്മൾ പറയാം അല്ലേ? അലൈഹിസ്സലാം എന്നാണ് ചൊല്ലേണ്ടത് നബിമാരെ പേര് കേൾക്കുമ്പോൾ. മൂന്ന്, ഇൽമിൻ്റെയും ഹിദായത്തിൻ്റെയും ഗ്രന്ഥം ഏത്? ഏതാണ് ഇൽമിൻ്റെയും ഹിദായത്തിൻ്റെയും ഗ്രന്ഥം? അത് വിശുദ്ധ ഖുർആനാണ്, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ. നാല്, മലക്കുകളുടെ എണ്ണം അറിയാം ആർക്ക്? ആർക്കാണ് മലക്കുകളുടെ എണ്ണം അറിയാം? മനുഷ്യർക്കാണോ? അല്ല, അള്ളാഹുവിനാണ്. മലക്കുകളുടെ എണ്ണം അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ, എത്ര പേരുണ്ട് എന്ന്. അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജറ പോയത് എവിടെ നിന്ന് എങ്ങോട്ടാണെന്ന്. നബി തങ്ങൾ ഏത് സ്ഥലത്ത് നിന്ന് ഏത് സ്ഥലത്തേക്കാണ് ഹിജറ പോയത്, അതാണ് ചോദിച്ചിട്ടുള്ളത്. മക്കയിൽ നിന്നും മദീനയിലേക്കാണ് ഹിജറ പോയത്. ആറ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം ആരാധനക്ക് അർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരും ഇല്ല. ഇനി നമുക്ക് വേറൊരു പ്രവർത്തനം കാണാം. ഇത് വേറെ വ്യത്യസ്തമായൊരു പ്രവർത്തനമാണ്. ഇവിടെ കാണാം, ശരിക്ക് ശരി നൽകാം, ശരിയായതിന് നേരെ ശരി ടിക്ക് ചെയ്ത് കൊടുക്കാം. ചോദ്യം ഇവിടെ ഓരോന്നും കൊടുത്തിട്ടുണ്ട്, എണ്ണം കൊടുത്തിട്ടുണ്ടാവും. ഒന്നാമത്തെ ചോദ്യം നമുക്കൊന്ന് വായിച്ചു നോക്കാം. മരിച്ചവരെല്ലാം ജീവിക്കും. മരിച്ചുപോയ ആളുകൾ വീണ്ടും ജീവിക്കും. അത് ശരിയാണോ തെറ്റാണോ? രണ്ടാമത് ഊതുമ്പോൾ, അതായത് ഇസ്രാഫിൽ അലൈഹിസ്സലാം രണ്ടാമതായിട്ട് ഊതുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? മരിച്ചവരെല്ലാം ജീവിക്കുന്നത്. അതോ ഒന്നാമത് ഊതുമ്പോഴാണോ? ഏതാണോ? രണ്ടാമതാണോ ഒന്നാമതാണോ? ശരി, അത് രണ്ടാമതാണ്. രണ്ടാമത് ഊതുമ്പോഴാണ് മനുഷ്യർ ജീവിക്കുക, മരിച്ചവരെല്ലാവരും ജീവിക്കും.
രണ്ട്, അവസാനത്തെ നബിയാണ്. ഇതിലേതാണ് അവസാനത്തെ നബി? ഒന്നാമത്തത് മൂസാ നബി അലൈഹിസ്സലാമാണ്, രണ്ടാമത്തത് മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും അവസാനത്തെ പ്രവാചകൻ നമ്മുടെ നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്ന്, ആദം അലൈഹിസ്സലാം. ആദം നബി അലൈഹിസ്സലാം യോജിച്ചത് യോജിച്ചത് ഇവിടെ ഉണ്ട് മുപ്പത് ഏടുകൾ. ആദം നബിക്ക് ലഭിച്ചത് എത്ര ഏടാണ്? മുപ്പതാണോ അതോ പത്ത് ഏടുകളാണോ? ശരിയായത് സെലക്ട് ചെയ്യാം. ആദം നബിക്ക് പത്ത് ഏടുകളാണ് ലഭിച്ചത്. അപ്പോൾ പത്ത് എന്നുള്ളത് ടിക്ക് ചെയ്ത് കൊടുക്കാം. നാല്, ഈസാ നബി അലൈഹിസ്സലാം. ഈസാ നബിയുടെ ഗ്രന്ഥം ഇഞ്ചിയിലാണോ സബൂറാണോ? ഏതാണ്? ഈസാ നബിക്ക് ഇഞ്ചീൽ എന്ന ഗ്രന്ഥമാണ് ലഭിച്ചിട്ടുള്ളത്. സബൂർ ആരതാണ്? ദാവൂദ് നബിയുടേതാണ് കേട്ടോ. അഞ്ച്, കാണപ്പെടാത്ത സൃഷ്ടികൾ. നമുക്ക് കാണാൻ കഴിയില്ല, അങ്ങനത്തെ സൃഷ്ടികളാണ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുർസലുകൾ എന്നുണ്ട്, മലക്കുകൾ എന്നുണ്ട്. ഇതിലേതാണ് ശരി? അതെ, മലക്കുകളാണ് ശരി. കാരണം മലക്കുകളെ സൃഷ്ടിച്ചത് എന്തുകൊണ്ടാണ്? പ്രകാശം കൊണ്ടാണ്. അപ്പോൾ നമുക്കവരെ കാണാൻ കഴിയില്ല. മറിച്ച് മുർസലുകളെ മനുഷ്യരിൽപ്പെട്ടവർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കവരെ കാണാൻ കഴിയും. ഇനി നമുക്ക് അഞ്ചാമത്തെ പ്രവർത്തനം നോക്കാം. പ്രധാനികളായ മലക്കുകളുടെ പേരുകൾ എഴുതുക. നമ്മൾ പഠിച്ച പ്രധാനികളായ മലക്കുകളുണ്ടല്ലോ, ആ നാല് പേര് പഠിച്ചത് നാല് പേരാണ്. ആ നാല് പേരത് എന്ത് ചെയ്യുക? ഇവിടെ എഴുതി കൊടുക്കുക. ഒന്നാമത്തത് ജിബ്രീൽ അലൈഹിസ്സലാം, രണ്ടാമത്തതോ മീകായിൽ അലൈഹിസ്സലാം, മൂന്ന് ഇസ്രാഫീൽ അലൈഹിസ്സലാം, നാല് അസ്റായീൽ അലൈഹിസ്സലാം. ഈ നാല് മലക്കുകളാണ്. അത് ഏതായാലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട കാര്യമാണ് കേട്ടോ, മലക്കുകളുടെ പേരുകൾ. അതുപോലെ ഓരോ നബിമാരെയും, അതായത് കിതാബ് ലഭിച്ച ഓരോ നബിമാരെയും കിട്ടിയ കിതാബും അതുപോലെ ഏടുകൾ ലഭിച്ച പ്രവാചകരും അവർക്ക് എത്ര ഏടുകളാണ് ലഭിച്ചത്, ഇതൊക്കെ കൃത്യമായി പഠിക്കേണ്ട ഭാഗങ്ങളാണ്. കുട്ടികളെ കൊണ്ട് നന്നായി പഠിപ്പിക്കണം. ആറാമത്തെ പ്രവർത്തനം രണ്ടെണ്ണം വീതം എഴുതാം എന്നുള്ള പ്രവർത്തനമാണ്. ഒരു ചോദ്യത്തിന് ഈ രണ്ട് ഉദാഹരണം എഴുതാം. ഒന്ന്, മലക്കുകളുടെ പ്രത്യേകതകൾ. എന്തൊക്കെയാണ് മലക്കുകളുടെ പ്രത്യേകത? ഒന്നാമത്തത് എന്താണ്? അവർ ആ പ്രകാശം കൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടത്. ഏ അതൊരു പ്രത്യേകതയാണ്. അതുപോലെ മലക്കുകൾക്ക് എന്ത് വേണ്ട? ഭക്ഷണമോ വെള്ളമോ വേണ്ട. മറ്റൊരു പ്രത്യേകത, ഉറക്കമോ ക്ഷീണമോ ഉണ്ടാവുകയില്ല.
ഓക്കെ, ഇതൊക്കെ അതിൽ പ്രത്യേകതയാണ്. ഇനി രണ്ടാമത്തത്, അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ. നമുക്ക് കുറേ അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഈ രണ്ടെണ്ണം എഴുതാനാണ്. അള്ളാഹു നമുക്ക് കഴിക്കാൻ ഭക്ഷണം തന്നു അല്ലേ, അതുപോലെ ശ്വസിക്കാൻ വായു തന്നു, അതുപോലെ തന്നെ കാണാൻ കണ്ണ് തന്നു, കേൾക്കാൻ ചെവി തന്നു, സംസാരിക്കാൻ നാവ് തന്നു, പിടിക്കാൻ കയ്യ് തന്നു, നടക്കാൻ കാല് തന്നു. ഇതൊക്കെ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളാണ്. അതുപോലെ കുടിക്കാൻ വെള്ളം തന്നു. ഇതൊക്കെ അതിൽ പെടും കേട്ടോ. ഇനി മൂന്ന്, നബിമാരുടെ പ്രത്യേകതകൾ. നബിമാർക്ക് ചില പ്രത്യേകതകളുണ്ട്. എന്താണത്? ഒന്ന്, അവരൊരു തെറ്റും ചെയ്യൂല. നബിമാർ ഒരു തെറ്റും ചെയ്യാത്തവരാണ്. അതുപോലെ സൃഷ്ടികളിൽ ഏറ്റവും ഉന്നതരാണ്. അതുപോലെ സത്യം മാത്രമേ അവർ പറയുകയുള്ളൂ. അതുപോലെ പറയുന്നവരും അതുപോലെ വിശ്വസ്തരുമാണ്. സത്യം പറയുന്നവരും അതോടുകൂടെ വിശ്വസ്തരുമാണ് അവർ. ഇനി നാല്, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പുകൾ. അള്ളാഹു സൃഷ്ടിച്ച സൃഷ്ടിപ്പുകൾ എന്തൊക്കെയാണ്? അള്ളാഹു എന്തൊക്കെയാണ് നമുക്ക് പടച്ചു തന്നത്? മലകൾ അല്ലേ, അള്ളാഹു സൃഷ്ടിച്ചതാണ്. പൂക്കൾ അള്ളാഹു സൃഷ്ടിച്ചതാണ്. ഭൂമി അള്ളാഹു സൃഷ്ടിച്ചതാണ്. ആകാശം അള്ളാഹു സൃഷ്ടിച്ചതാണ്. മഴ അള്ളാഹു സൃഷ്ടിച്ചതാണ്. ഇത് മാത്രമല്ല, ഭൂമിയിലെയും അതുപോലെ ഈ ലോകത്തിലുള്ള എല്ലാം അള്ളാഹു സൃഷ്ടിച്ചതാണ് അതിന് പുറമെ. ഇനി അവസാന പ്രവർത്തനമാണ് പൂർത്തിയാക്കുക എന്നുള്ളതാണ്. ഒന്ന്, മൂസാ നബിക്ക് ഇറക്കപ്പെട്ട കിതാബ് ഡാഷ് ഏതാണ്? തൗറാത്ത്. സബൂർ ഇറക്കപ്പെട്ടത് ഡാഷ് നബിക്കാണ്. ഏത് നബിക്കാണ് സബൂർ ഇറക്കപ്പെട്ടത്? ദാവൂദ് നബിക്ക്. രണ്ട്, ഷീസ് നബിക്ക് ഡാഷ് ഏടുകളും. ഷീസ് നബിക്ക് അമ്പത് ഏടുകളും. എദിരീസ് നബിക്ക് ഡാഷ് ഏടുകളും ഇറക്കപ്പെട്ടു. എദിരീസ് നബിക്ക് എത്രയാണ്? മുപ്പത് ഏടുകളും ഇറക്കപ്പെട്ടു. ഇതോടുകൂടെ നമ്മുടെ ഈ പ്രവർത്തനമൊക്കെ അവസാനിച്ചു. പ്രത്യേകം അതിൻ്റെ കൂടെ പറയാനുള്ളത്, ഈ ചോദ്യപേപ്പർ തയ്യാറാക്കിയത് സുബിനിയാസ് ഉസ്താദാണ്. അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. കുട്ടികളുടെ പഠനത്തിനായി അദ്ദേഹം തയ്യാറാക്കിയതാണ്. നിങ്ങൾ പ്രത്യേക ആ ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.